ആചാരപ്പെരുമയിൽ എരുമേലി പേട്ടതുള്ളൽ. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ രാവിലെയും പിതൃസ്ഥാനീയരായ ആലങ്ങോട്ട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ഉച്ചയ്ക്ക് ശേഷവും നടന്നു. ആയിരങ്ങളാണ് പേട്ടതുള്ളലിന് സാക്ഷ്യം വഹിച്ചത്.
ജനസാഗരത്തിന്റെ കാത്തുനിൽപ്പിന് വിരാമമിട്ട് പതിനൊന്നേകാലോടെ ആകാശത്ത് കൊച്ചമ്പലത്തിലും വാവർപ്പള്ളിക്കും മുകളിലായി കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നു. തുടർന്ന് കൊച്ചമ്പലത്തിൽ തിടമ്പ് പൂജിച്ച് അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളൽ ആരംഭിച്ചു. തിടമ്പേറ്റിയ ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വാവരുപള്ളിയിലെത്തിയ അമ്പലപ്പുഴ പേട്ടസംഘം സമൂഹ പെരിയാൻ എൻ ഗോപാലകൃഷ്ണപിള്ളയും സംഘത്തെയും ജമാഅത്ത് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. വാവരുപള്ളി ചുറ്റി സംഘം വലിയ അമ്പലത്തിലേക്ക് നീങ്ങി. വാവരുടെ പ്രതിനിധിയായ ടി എച്ച് ആസാദ് താഴത്തുവീട്ടിൽ അമ്പലപ്പുഴ സംഘത്തെ അനുഗമിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിക്ക് ചുവടുവെച്ച് ആയിരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ആകാശത്ത് വെള്ളി നക്ഷത്രം ഉദിച്ചപ്പോഴാണ് സമൂഹ പെരിയോൻ എ കെ വിജയകുമാറിന്റെ നേതൃത്വത്തിൽ ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിച്ചത്. അമ്പലപ്പുഴ സംഘത്തിനൊപ്പം വാവരും പോയെന്ന സങ്കല്പത്തിൽ വാവരുപള്ളിയിൽ കയറാതെയാണ് ആലങ്ങാട് സംഘം വലിയമ്പലത്തിലേക്ക് പേട്ടതുള്ളി നീങ്ങിയത്. ചിന്തുപാട്ടും കാവടിയാട്ടവും ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളലിന് ശോഭയേറ്റി. നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെയും സമഭാവനയുടെയും ഭക്തിവിശ്വാസങ്ങളുടെയും നേർക്കാഴ്ചയായി എരുമേലി പേട്ടതുള്ളൽ. അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ പേട്ട പൂർത്തിയാക്കി പതിമൂന്നിന് പമ്പവിളക്ക്, പമ്പാസദ്യ എന്നിവയ്ക്ക് ശേഷമാണ് മല കയറുക. മകരജ്യോതി ദർശിച്ച ശേഷമാകും മടക്കം. Amrita News, Kottayam.